This program brought to you by Spectrum Auto, a full spectrum of automotive care.
നമസ്കാരം, പ്രവാസി channel E Malayali dot com news സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തതായി ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu. വൈറ്റ് ഹൌസിൽ നടന്ന അത്താഴ വിരുന്നിനിടെയാണ് Netanyahu ഇക്കാര്യം അറിയിച്ചത്. ഒന്നിനു പിറകെ ഒന്നായി ട്രംപ് സമാധാനം കെട്ടിപ്പടുക്കുകയാണെന്ന് Netanyahu പറഞ്ഞു. മിസ്റ്റർ പ്രസിഡന്റ്, നൊബേൽ സമ്മാന കമ്മിറ്റിക്ക് അയച്ച കത്ത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സമാധാന സമ്മാനത്തിന് നിങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നു. നിങ്ങൾ അതിന് അർഹനാണ്, Benjamin Netanyahu പറഞ്ഞു. വളരെ നന്ദി. ഇത് സംബന്ധിച്ച് എനിക്കറിയില്ലായിരുന്നു. വാവ്, വളരെ നന്ദി. ഇത് വളരെ അർത്ഥവത്തായതാണ്. നാമനിർദ്ദേശത്തെ സംബന്ധിച്ച കത്ത് ലഭിച്ച ശേഷം ട്രംപ് പ്രതികരിച്ചു. നിങ്ങളുടെ നേതൃത്വത്തിന് എല്ലാ ഇസ്രയേലികളുടെ മാത്രമല്ല ജൂത ജനതയുടെയും ലോകമെമ്പാടുമുള്ള നിരവധി മനുഷ്യരുടെയും അഭിനന്ദനവും ആദരവും പ്രകടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, Netanyahu പറഞ്ഞു. അത്താഴ വിരുന്നിന്റെ തുടക്കത്തിൽ നെതന്യാഹുവും ഭാര്യ സാറയ്ക്കും ആതിഥേയത്വം വഹിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. അവരെ ദീർഘകാല സുഹൃത്തുക്കളാണെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ബെഞ്ചമിൻ നെതന്യാഹുവും സാറയും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്നത് ഒരു ബഹുമതിയാണ്. വളരെ കാലമായി അവർ എന്റെ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഒരുമിച്ച് വലിയ വിജയം നേടിയിട്ടുണ്ട്. ഭാവിയിൽ ഇത് കൂടുതൽ വലിയ വിജയമായി മാറുമെന്ന് ഞാൻ കരുതുന്നു, ട്രംപ് പറഞ്ഞു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അടുത്തിടെ അമേരിക്ക നടത്തിയ വ്യോമാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ചർച്ചകൾ നടത്താനുള്ള ഇറാന്റെ അഭ്യർത്ഥന അമേരിക്ക അംഗീകരിച്ചതായി ട്രംപ് സ്ഥിരീകരിച്ചു. News desk E Malayali.
This program brought to you by Spectrum Auto, a full spectrum of automotive care.